ഹലോ, അപ്പോൾ ഇന്നും ഒരു കുഞ്ഞ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, സൺഡേ വ്ളോഗാണ്. അതായത് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ സൺഡേ ആയതുകൊണ്ട് ഇച്ചിരി താമസിച്ചാണ് എണീറ്റത്. അപ്പോൾ നല്ല തണുപ്പാണല്ലോ, അപ്പം ഈ ചുമയും എല്ലാം കൊണ്ടും ഭയങ്കര പാടാണ്. അപ്പോൾ അടുക്കള വന്ന് ആദ്യം തന്നെ വെള്ളം അടുപ്പിൽ വെച്ചു. ഇച്ചിരി പഴഞ്ചോറുണ്ടായിരുന്നു, അത് തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പമാണ് ഉണ്ടാക്കണത്. അപ്പം അതിന് കറി എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. വേറൊന്നുമല്ല, കടല തീർന്നിരിക്കുകയാണ്. പയറുണ്ട്. പയർ എനിക്ക് എന്നാ പറയണേ, രണ്ട് ദിവസം മുമ്പ് ഇന്നലെ പുട്ടും പയറും അങ്ങനെ പയർ കഴിച്ചുകൊണ്ട് ഇന്നിപ്പം പയറുണ്ടാക്കാനൊരു മടി. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് പാത്രങ്ങളെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കുവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുതിയ നൈറ്റി, പുതിയ നൈറ്റി അല്ല, പുതിയ മോഡൽ നൈറ്റി വന്നിട്ടുണ്ട്. വീനക്ക് കോളർ. ഇഷ്ടമുള്ളവർ നൈറ്റി ആയിട്ടും ഫ്രോക്ക് നൈറ്റി ആയിട്ടും ഈ ഒരു കോളർ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. ഫ്രോക്ക് നൈറ്റിക്കും ഈ ഒരു കോളർ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം ബാക്കിയെല്ലാം പറയാം കേട്ടോ. എന്താ പറഞ്ഞത്, ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് പണ്ട് കിടക്കണത് പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സ് വിചാരിക്കുന്ന ഒന്നായിരിക്കും, പുറത്തേക്ക് വരുന്നത് വേറൊന്നായിരിക്കും. അപ്പോൾ അങ്ങനെ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടു. ഇതൊക്കെ വെച്ചപ്പോഴത്തേക്കും ബിനുവേട്ടൻ ഇച്ചിരി പോർക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ പോർക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാർ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ലാത്ത ഒരു സംഭവമാണല്ലോ പോർക്ക്. അപ്പോൾ രാവിലെ തന്നെ പോയി പോർക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. കാരണം മുട്ടക്കറി ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ പോർക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. നമ്മൾ ഒന്നാമത്തെ കാര്യം എനിക്കൊരു ഇതുണ്ട്, ഈ ചിലപ്പം ഇറച്ചിയുടെ പ്രശ്നം ഉണ്ടാവാം. എന്നാലും ഒരു തവണ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ അടുത്ത തവണ എനിക്കതുപോലെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരികയില്ല. സെയിം മസാല, സെയിം രീതി, സെയിം ഇത് ചെയ്താൽ പോലും ചില സമയത്ത് എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. എന്നാ സംഭവം എന്ന് പറയുന്നത് എനിക്ക് മാത്രമാണ് ഇങ്ങനെയൊരു പ്രശ്നം എന്നറിയില്ല. ഒരു തവണ നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാല് പ്രാവശ്യം ഉണ്ടാക്കിയാൽ ആ ഒരു ലെവലിലേക്ക് വരികയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പിന്നെ പോർക്കിനൊരു പ്രത്യേകത ഉണ്ട്. അതിൻ്റെ ചില ഇറച്ചി കൊള്ളിയല്ലാത്ത ഇറച്ചിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇറച്ചി കിട്ടും കഴിയുമ്പോൾ നമുക്ക് എന്ത് മസാല ചേർത്താലും അതിന് ഇതാവില്ല എന്നും പറയണ്ട. അപ്പോൾ ഇതിവിടെ ഒരു ഒരു ഇതാണ് വീട് വീടുകൾ വീട്ടിൽ തന്നെ വളർത്തണ എന്തോ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നാണ് ഇപ്പോൾ വാങ്ങുമ്പോൾ വാങ്ങണത്. അപ്പം നല്ലതാണ് കേട്ടോ കിട്ടണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വാങ്ങുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ പുറത്തുനിന്ന് വാങ്ങണതൊക്കെ ഒരു വകയായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അത്രയും പറഞ്ഞു പോയതാണേ. അപ്പോൾ അപ്പത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനങ്ങ് മാറ്റി വെച്ചു. പിന്നെ അരി അടുപ്പയിലിടാനുള്ളത് ഈ ചോറ് തിളയ്ക്കുമ്പം അരി അരി ചൂടുവെള്ളം ഒഴിച്ച് വെക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് അരി എടുക്കണ ഭാഗമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്കും വിനോദം പറഞ്ഞത് ഇറച്ചി നുറുക്കിത്തരാം, നുറുക്കാണ്ടാണല്ലോ കൊണ്ടുവന്നേക്കണം, അപ്പോൾ നുറുക്കിത്തരാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചുക്കുട്ടനും എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇറച്ചി കണ്ടപ്പോഴത്തേക്കും അച്ചുക്കുട്ടൻ ഭയങ്കര ഹാപ്പി. ഇറച്ചിയും മീനൊക്കെ എൻ്റെ കൊച്ചിന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇന്നലെയാണെങ്കിൽ അച്ചുക്കുട്ടൻ സൈക്കിളെ കയറിയിട്ട് വീണ് റോഡിൽ വീണിട്ട് മൂക്കേലൊക്കെ നല്ല ഡിസൈനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് അച്ഛനോട് പറഞ്ഞു ഇനി റോഡിലേക്ക് ഇറങ്ങണ്ട, വീട്ടിൽ നിന്ന് സൈക്കിൾ ചവിട്ടിയാൽ സൈക്കിൾ ചവിട്ടണ്ടെന്ന് പറഞ്ഞേ. അങ്ങനെ പറഞ്ഞു കേട്ടോ അച്ഛാ. അപ്പോൾ അച്ഛനെ എന്ന് വെച്ചാൽ സൈക്കിള് റോഡ് വീണതിനും എടുത്തതിനും ഒന്നും അല്ല അവന് സങ്കടം. എന്നാ പറയണേ, സൈക്കിൾ ചവിട്ടണ്ടെന്ന് പറഞ്ഞതിലാണ് സങ്കടമായിപ്പോയത്. ഒന്നാളും ഇതുപോലെ കൈ മുട്ടയിലൊക്കെ മുറിച്ചുകൊണ്ട് വന്നിട്ട് കയ്യിൽ നിന്ന് ചോര ഒഴുകുക. എന്നിട്ട് പറയും എനിക്കൊന്നും പറ്റിയില്ല, എനിക്കൊന്നും പറ്റിയില്ല. വേദനയൊക്കെ കടിച്ചു പിടിച്ചോളൂ കേട്ടോ, ഒരു പ്രശ്നമില്ല. പക്ഷെ നമുക്കങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ. ഇതിപ്പം എന്തോ മണലിനകത്തെങ്ങാണ്ട് തെന്നിപ്പോയതാണെന്നാണ് പറഞ്ഞത്, മൂക്കേലാണ് പറ്റിയത്. അപ്പം അച്ഛയോട് ഇങ്ങനെ സോപ്പിടുവാണ്, അച്ഛൻ ഞാനൊന്ന് സൈക്കിൾ ചവിട്ടാൻ പൊക്കോട്ടെ ചേച്ചി, സൈക്കിൾ ചവിട്ടാൻ പൊക്കോട്ടെ ചേച്ചി എന്ന് പറഞ്ഞ് അച്ഛനെ സോപ്പിട്ടിട്ട് അച്ഛക്കൂട്ടൻ സൈക്കിൾ ചവിട്ടാൻ പോയി കേട്ടോ. ചേര സൈ ചവിട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ വീണ്ടും സൈക്കിൾ ചവിട്ടാൻ പോയി. അപ്പം നമുക്ക് മുറ്റത്ത് സൈക്കിൾ ചവിട്ടാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് മുറ്റത്തിട്ട് ചവിട്ടിക്കാത്തത്. എന്താണെന്ന് വെച്ചാൽ മാടല്ലേ, പെട്ടെന്ന് ഇവനാണെങ്കിൽ അറ്റത്ത് കൊണ്ടുപോയി രണ്ട് മൂന്ന് തവണ അങ്ങനെ ഓങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റത്ത് ചവിട്ടിക്കാൻ പേടിയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ വിട്ടാലും നമ്മളിങ്ങനെ നോക്കി നിൽക്കും. എന്നാലും കഴിഞ്ഞ ദിവസം ഞാനിവിടെ നോക്കിയിരുന്നതാണ് അവന്മാർ ചെയ്യണതൊക്കെ. പക്ഷേ നമ്മൾ ഇച്ചങ്ങ് മാറിയ ഒരു കവല പോലെ ഉണ്ട്, അവിടെ വരെ അവന്മാർ പോയിട്ട് അവിടെ എങ്ങാണ്ടാണ് വീണത്. ചുമയുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരം മുറിഞ്ഞു മുറിഞ്ഞു പോണത്. എന്താണെന്ന് വെച്ചാൽ ചുമയൊക്കെ തണുപ്പ് കാരണം മാറണില്ല. നമ്മൾ ടിപ്സൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊരു മാറ്റം ഉണ്ടാവും, എന്നിട്ട് വീണ്ടും നമ്മളത് നിർത്തി കഴിയുമ്പോൾ വീണ്ടും അങ്ങനെ ആവുകയാണ്. അതാണ് പ്രശ്നം. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാൻ, മുട്ടക്കറിയല്ല മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ട് മൂന്ന് സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ കൂടെ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പം ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് വഴറ്റിയിട്ട് എല്ലാം അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പം നമ്മൾ ചൂടുവെള്ളം ഒഴിക്കും. ചൂടുവെള്ളം ഒഴിച്ച്, ചൂടുവെള്ളം ഒത്തിരി ഒഴിക്കരുത്, ഒരു ലേശം ഒഴിക്കാവുള്ളൂ. അതായത് ആ സവാള നന്നായിട്ട് വഴന്നിട്ട് അതൊന്ന് അലുത്ത് വരാനായിട്ടാണ് ഈ ചൂടുവെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് അലുത്ത് വരാനായിട്ട് ഇത്തിരി ഒഴിച്ചിട്ട് ഒരു രണ്ട് അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുമ്പോഴത്തേന് ആ സവാള നല്ല സോഫ്റ്റായിട്ട് വരും. എന്നിട്ട് ആ വെള്ളമൊക്കെ വറ്റി വന്നു കഴിയുമ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ല, നല്ലതെന്നൊന്നും പറയണില്ല, അത്യാവശ്യം കുഴപ്പമില്ല, അതൊരു മുട്ട റോസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാനാണ് അപ്പം ചുടുവാണ്. അപ്പം ഒരു ഫോണിൽ അല്ല ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ടാണ് കേട്ടോ അപ്പം ചുട്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് അപ്പം എടുത്തപ്പോൾ അങ്ങ് ചുളുങ്ങിപ്പോയി. കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലീനിങ് ചെയ്തപ്പം കിട്ടിയ തവിയാണ് കേട്ടോ ഇത്. എന്താ വെച്ചാൽ നല്ല തവികളൊക്കെ ഞാൻ രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ തവികളൊക്കെ ഇങ്ങനെ മുഷിഞ്ഞു തുടങ്ങിയായിരുന്നു, ഞാൻ ചുമ്മാ അങ്ങ് എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ തവി ഇങ്ങനെ അപ്പം കോരി ഒഴിക്കാൻ നല്ലതാണല്ലോ എന്നോർത്ത് എടുത്തതാണ്. പക്ഷേ ഇച്ചിരി വലുതായിപ്പോയി. അപ്പം അപ്പോൾ ഞാനങ്ങനെ അപ്പമൊക്കെ ചുട്ടുകൊണ്ടിരിക്കണു. അപ്പോൾ അതായത് നമ്മുടെ മുട്ട റോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ വെള്ളം ചേർക്കണമെന്ന്, അങ്ങനത്തെ അങ്ങനെ ചേർത്തിട്ട് അത് വറ്റിക്കാനായിട്ട് മൂടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വറ്റി കുറുകി വരുമ്പോഴത്തേനും നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്. പിന്നെ ചിലർ അതിനകത്ത് പഞ്ചസാര ഇടും. പഞ്ചസാര ഇടുമ്പോൾ നമുക്കൊരു ചെറിയൊരു മധുരം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പഞ്ചസാര ഞാൻ ഇട്ടില്ല കേട്ടോ. ഇവിടെ അങ്ങനെ മധുരം വലിയ താല്പര്യമില്ല. നേരത്തെയൊക്കെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴേ ഈ ഹോട്ടലിൽ നിന്ന് കിട്ടണതിൻ്റെ ടേസ്റ്റ് കിട്ടണല്ലോ കിട്ടണല്ലോ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. പക്ഷേ ഇതാണ് സംഭവം എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അവർ സവാള ഒരുപാട് കൂട്ടുന്നതിന് ഒരുപാടങ്ങ് ചേർക്കും, അവർ മധുരം ചേർക്കും, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാ നമ്മുടെ മുട്ട റോസ്റ്റ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എഗ്ഗ് എന്താ പറയണേ, എഗ്ഗെന്ന് മുട്ടയെന്നൊക്കെ ഇടയ്ക്ക് പറയും കേട്ടോ. മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആർക്കും തികയില്ല. കാരണം ഇത് ഒത്തിരി സവാള നമ്മളിട്ട് ഒത്തിരി ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. കറിയാണെങ്കിൽ ഒരു ദിവസം രണ്ട് നേരം കൂട്ടും, ഇതാണെങ്കിൽ ഒറ്റ ട്രിപ്പിൽ പരിപാടി തീരും. അപ്പോൾ അങ്ങനെ മുട്ട ഉണ്ടാക്കി അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനാണെങ്കിൽ മുമ്പ് വശത്തേക്ക് വന്നപ്പോഴത്തേക്കും അച്ചുക്കുട്ടൻ സൈക്കിൾ ചവിട്ടണത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛനും ധ്യാനൂട്ടനും, ബിനോട്ടനും ധ്യാനൂട്ടനും. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്കും ധ്യാനൂട്ടൻ വലിയ ഇത് കാണിച്ചാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ അവരുടെ വീഡിയോ എടുക്കണില്ല, ദേ അച്ചുക്കുട്ടൻ്റെ വീഡിയോ എടുക്കണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്താണ്. അച്ചുക്കുട്ടൻ ദേ അവിടെ ഇങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിച്ചു കേട്ടോ. മുറ്റടിച്ച വിനോട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ധ്യാനൂട്ടനും സൈക്കിൾ ചവിട്ടാനായിട്ട് പോയി. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് തുണി വിരിക്കാനുണ്ടായിരുന്നു. തുണിയൊക്കെ വിരിച്ചു. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനകത്ത് കുറച്ച് തുണി ഇടാനുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പിന്നെ അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. പിന്നെ ഇന്ന് ചിലപ്പോൾ ഒന്ന് വീട്ടിൽ പോകണമെന്നൊരാഗ്രഹമുണ്ട്, തീരുമാനമായിട്ടില്ല. വേറൊരു കാര്യമുണ്ട്. അപ്പോൾ ബിനോട്ടൻ പോകണമെങ്കിൽ വണ്ടി ചുമ്മാ പോകണമല്ലേ, അപ്പം നമുക്കും ചുമ്മാ പുറകെ കയറി ഇരിക്കാം, എൻ്റെ മമ്മീനെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തേ നമ്മൾ പോർക്കുണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കണം കേട്ടോ. അതിനായിട്ട് രണ്ട് സവാള അരിഞ്ഞു, റോസ്റ്റായിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ പിന്നെ ഇച്ചിരി രണ്ട് സവാള ഇട്ടാൽ, അല്ലെങ്കിൽ ഉള്ളി ഇടാറുള്ളൂ. രണ്ട് സവാള ഇട്ടു, തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതെല്ലാം കൂടെ ഒന്ന് തേങ്ങാക്കൊത്ത് ഇട്ടു കേട്ടോ. പിന്നെ എന്തെല്ലാം പറഞ്ഞത് പിന്നെയും പിന്നെയും പറയണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പം നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകം പൊടിച്ചത് അതെല്ലാം കൂടെ സെപ്പറേറ്റ് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഒരു ഏലക്കായ, രണ്ട് ഗ്രാമ്പൂവ്, ഇതെല്ലാം കൂടെ ചൂടാക്കി എടുത്തിട്ട് എന്താ പറയണേ, അതൊന്ന് മിക്സിക്കകത്തിരുന്ന് പൊടിച്ചെടുക്കും. ആ ഗ്രാമ്പൂ ഏലക്കായൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ ഒന്ന് പൊടിഞ്ഞ് കഴിയുമ്പം അത് നമ്മൾ മസാ സവാളയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ചൂടാക്കിയിട്ട് പൊടിച്ചതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊന്ന് ഇട്ടിളക്കി ഇറച്ചി ഇട്ട് ഇളക്കി, ഇറച്ചി വെ വെള്ളം ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെന്ത് വന്ന് കഴിയുമ്പം പിന്നെ നമ്മളത് ഉരുളിക്കകത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ വെള്ളം മാക്സിമം വറ്റിച്ചെടുക്കും. പിന്നെ ഒരിച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കും കേട്ടോ ലാസ്റ്റ് നമ്മൾ വാങ്ങാറാകുമ്പം. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ പോർക്ക്.
റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ റോസ്റ്റാവുമോ എന്താണെന്നറിയില്ല. പക്ഷേ എന്തായാലും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാറുള്ള പോലെ ഇപ്രാവശ്യം ഉണ്ട് ഇന്നുണ്ടാക്കിയതും അവർക്ക് മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അടുത്ത പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ ഈ ഒരു നൈറ്റി ഇതിനകത്ത് കാണുമ്പോൾ നീല കളർ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നീ നീല നീലയല്ല, കരിമ്പച്ച അല്ലാത്തൊരു പ്രത്യേക കളറാണ്. ആ നീല എന്ന് പറയാം, അത്രേ ഉള്ളൂ. ഒരു ഒരു പ്രത്യേക ടൈപ്പ് നീല, ഒരു കറുപ്പ് കലർന്ന നീല എന്നല്ലേ കരിമ്പച്ച എന്നൊക്കെ പറയാം. കരിമ്പച്ചയല്ല. ആ എന്തായാലും ആവട്ടെ, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഇങ്ങനെ തയ്ച്ചപ്പം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു പുതിയ നൈറ്റി ഇട്ടതിൻ്റെ ഡയലോഗാണ് ഇത്രയും. നമ്മൾ വല്ലപ്പോഴും, പക്ഷേ ഇനി രണ്ടെണ്ണം തയ്ക്കണം. എൻ്റെ നൈറ്റി എല്ലാം പോയി, മുഴുവൻ ഇങ്ങനെ നരച്ച് നരച്ചപ്പോൾ വീഡിയോ വരുമ്പോഴാണെങ്കിലും അത്യാവശ്യം നീറ്റായിട്ട് വരണ്ടേ. അപ്പോൾ രണ്ടെണ്ണം കൂടെ തയ്ക്കണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. രണ്ടും ഓരോരോ മോഡൽസായിട്ടങ്ങ് തയ്ക്കാമെന്ന് ഓർത്തിങ്ങനെ പതുക്കെ പതുക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ ഇറച്ചി റെഡിയായപ്പോൾ തന്നെ ദേ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും ഒക്കെ അവിടെ കൂടി ഇവിടെ നിന്ന് കളിക്കണം. ഒരു ചാമ്പങ്ങ പറിക്കുന്ന ധ്യാനൂട്ടൻ ചാമ്പങ്ങ പറിക്കണം. ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുക്കൂട്ടനും കൂടെ അത് പറക്കാനുള്ള തത്രപ്പാടാണ് ഈ കാണിക്കണത്. ഓ മറിഞ്ഞു പോയില്ല എന്നുള്ളൂ. അപ്പോൾ ഇതേ ചാമ്പങ്ങ എടുക്കണു, കഴുകുന്നു, കഴിക്കുന്നു. അതായിരുന്നു അവരവിടെ കളിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തായിരുന്നു കേട്ടോ. ഇതാ പോർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ പിടിച്ചില്ല, പിന്നെ എടുത്തത്. അപ്പോൾ നമ്മുടെ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കള ഇന്നത്തെ അടുക്കളയിലെ യുദ്ധം ഏകദേശം തീർന്നു. അതിനിടയ്ക്ക് ഞാൻ വീടൊക്കെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു, അതൊന്നും വീടെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാവരും ഉള്ളപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേനും നല്ല വെയിൽ കേട്ടോ, ഭയങ്കര പൊരി വെയിലെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതെ നമുക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ യൂട്യൂബിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടിയൊരു കൂട്ടുകാരിയാണ് കേട്ടോ, സ്വാതി. സ്വാതി എനിക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് പോലെ കണ്ണനെ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പോൾ കണ്ണനെ വേണം കണ്ണനെ വേണം എന്നിങ്ങനെ മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വിളിക്കുമ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ പറയാറുണ്ടായിരുന്നു, എന്നാലും ഗുരുവായൂർ പോയിട്ട് വേണം ഒരു കണ്ണനെ മേടിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ആ മനസ്സറിഞ്ഞെന്ന് പറഞ്ഞ കണക്ക് അവൾ അയച്ചു തന്നതാണ്. അപ്പോൾ അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടൻ പൊട്ടിക്കാം എന്ന് പറഞ്ഞിട്ട് അച്ചുക്കുട്ടൻ പൊട്ടിക്കണ ഭാഗമാണ്. ധ്യാനൂട്ടനാണ് വീഡിയോ എടുക്കണത് കേട്ടോ. വീഡിയോ എടുത്ത് തരാൻ തന്നത് ധ്യാനൂട്ടനാണ്. അച്ചുക്കുട്ടൻ പൊട്ടിച്ച് എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുറേ നേരം എടുത്തു അച്ചുക്കുട്ടൻ അത് പൊട്ടിച്ചൊന്ന് കയ്യിലേക്കാക്കി തരാനായിട്ട്. അപ്പോൾ സ്വാതിക്ക് ഒരുപാട് thanks കേട്ടോ. നമ്മളിങ്ങനെ ആദ്യമായിട്ട് എനിക്കൊരു സബ്സ്ക്രൈബർ ഇങ്ങനെ അയച്ചു തരുന്നത്, നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് തരിക എന്ന് പറയില്ലേ. ഇപ്പോൾ വർത്തമാനം പറയുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, എനിക്കും കണ്ണനെ, സ്വാതി അതൊരു ശ്രീകൃഷ്ണ ഭക്തയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയാറുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കണ്ണനെ വാങ്ങണം, ഞാൻ വീടൊന്നും നല്ലതല്ലാത്തതുകൊണ്ടാണ് വാങ്ങാത്തത്, വീടൊക്കെ ഒന്ന് മാറിയിട്ട് വേണം ഒരെണ്ണം ഒരു കണ്ണനെ വാങ്ങണം എന്നൊക്കെ ഓർത്തിങ്ങനെ പറയാറുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും വാങ്ങിച്ചു തന്നു, ഭയങ്കര സന്തോഷം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് കേട്ടോ. വീട്ടിൽ പോകുമ്പം എല്ലാ പ്രാവശ്യവും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വീട്ടിൽ പോകാറ്. പക്ഷേ ഇപ്പം എനിക്ക് വീട്ടിൽ പോകുമ്പോൾ വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ മമ്മീനെ കാണണല്ലോ വീട്ടിൽ, അങ്ങനെ ഓർത്തങ്ങ് പോകണു. മമ്മീനെ ഞങ്ങളെ ഞാൻ കാണണമല്ലോ എന്നോർത്ത് പോകണമെന്നുള്ളേ. നമ്മുടെ നഷ്ടം അതൊരു തീരെ നഷ്ടമല്ലേ, എത്ര എന്തെന്ന് പറഞ്ഞാലും അതിന് അത് എനിക്കിപ്പോഴും കവർ ചെയ്ത് വരാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ ഇടുന്നത് തന്നെ. എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇട്ട് നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ എൻഗേജ്ഡ് ആകുമ്പം കുറേയൊക്കെ മാറ്റം ഉണ്ടാവും എന്നോർത്തിട്ടാണ്. എന്തായാലും ഇനിയിപ്പോൾ ഒന്നും പറയണില്ല ഞാൻ. അപ്പോൾ വീട്ടിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് പിന്നെ തിരിച്ചു വന്നപ്പം അച്ചൂട്ടനും ധ്യാനൂട്ടനും പാർക്കിൽ കയറണമെന്ന് പറഞ്ഞു കേട്ടോ. പാർക്കിൽ കയറാൻ ഇഷ് ഇങ്ങനെ പാർക്കിൽ കയറണമെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ പാർക്കിൽ കയറി. പിന്നെ ഇവിടെ വീട്ടിൽ വന്നപ്പോഴത്തേനും സന്ധ്യ ആയായിരുന്നു കേട്ടോ. പിന്നെ വ്ലോഗൊന്നും പിടിച്ചില്ല. ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഴര ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ദാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.